ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാമിനെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. വളരെ കുഞ്ഞൊരു വീഡിയോ ആണിത്. Village field assistant category number 571/2025 അപേക്ഷിക്കാനുള്ള ഡേറ്റ് PSC publish ചെയ്ത് കഴിഞ്ഞു. കുറച്ചു മുൻപ് തന്നെ അടുത്ത BEVCO LD പോലെയുള്ള നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നു, ഈ മാസം ലാസ്റ്റ് തന്നെ വരാൻ പോകുന്നു എന്ന് PSC announce ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനെല്ലാം തന്നെ 10ാം ക്ലാസ് ലെവലാണെന്ന് നിങ്ങൾക്കറിയാം. 10ാം ക്ലാസ് ഉള്ള എല്ലാവർക്കും ഇത് എഴുതാൻ സാധിക്കും. ഇനി നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പൊ ഓൾറെഡി ഡിഗ്രിയുടെ ഒരു കൂട്ടം എക്സാംസിന് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി ലെവല് അല്ലെ, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വിളിച്ചിട്ടുണ്ട്, നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പഠിക്കുന്നവരുമുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ PSC ഒരു കൂട്ടം 10th level 7th level ഒക്കെ ഉള്ള എക്സാംസും വിളിക്കുന്നുണ്ട്. അപ്പൊ പലർക്കും പല കൺഫ്യൂഷൻസ് ആണ്, എവിടേക്ക് പോകണം, ഏതെങ്കിലും ഒക്കെ എല്ലാം വേണമല്ലോ, എങ്ങോട്ട് പോകണം, ഏത് പഠിക്കണം എന്നൊക്കെ കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ചൂസ് ചെയ്യുക, കാരണം രണ്ടും രണ്ട് പഠന രീതിയാണ് വരാൻ പോകുന്നത്. ഇപ്പൊ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പം നമുക്കറിയാം ജില്ലാ തലത്തിലാണ്, അതുപോലെ തന്നെ 10ാം ക്ലാസ് ആണ് അല്ലെ. ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ആർക്കൊക്കെ പറ്റും? ക്വാളിഫിക്കേഷൻ SLC പാസ്സായ എല്ലാവർക്കും പറ്റും. അതുകൊണ്ട് തന്നെ ഒരു 10ാം ക്ലാസ് ലെവൽ എക്സാം ആണ്. അതിന് നമ്മൾ ഈ പറയുന്ന ഡിഗ്രി ലെവൽ എക്സാംസിന്റെ സ്റ്റാൻഡേർഡ് ബുക്സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയോ കാർഡ് അടച്ചു പഠിക്കുന്ന ഒരു മെത്തേഡൊന്നും ഇവിടെ വേണ്ട, BEVCO LDക്ക് ആയാലും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പം, കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ എക്സാം ആണ് കാറ്റഗറി നമ്പർ 32/2025 VFAയുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണിത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? 1775 രണ്ടാം അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് നടന്നത് എവിടെയാണ്? കണ്ടോ, ഈ ഒരു ക്വസ്റ്റ്യൻ മെത്തേഡാണ് ഈ 2025 നടന്നിട്ടുള്ള ഈ ഒരു എക്സാമിന് ചോദിക്കുന്നത്. അപ്പൊ ഈ ലെവൽ അല്ല നമുക്ക് ഡിഗ്രി ലെവലിലേക്ക് വരുമ്പം ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലായല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ VFA ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്റ്റഡി പാറ്റേൺ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ ജില്ല വെക്കുന്ന സമയത്തും കുറച്ചു പേര് സംശയം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് വേക്കൻസി ഉള്ള ജില്ലകൾ വെക്കുവാണെങ്കിൽ അത് നല്ലത് തന്നെയാണ്. വേക്കൻസി കൂടുതലുള്ള ജില്ലയിൽ നമുക്ക് സാധ്യതയും വളരെ കൂടുതലാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, കുറച്ച് വർഷങ്ങൾക്കേക്ക് നമുക്ക് നമ്മുടെ ജില്ലയിൽ ജോലി ചെയ്യാൻ സാധിക്കില്ല. അപ്പം ആദ്യമൊക്കെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് പേര് പറഞ്ഞൊരു കാര്യം, അവരെല്ലാം വേറെ ജില്ല വെച്ചിട്ട് മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ഈ ജില്ലയിൽ നിന്നും വിട്ടുപോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഈ ജില്ലയാണ് വെച്ച് എക്സാം പാസ്സായിരിക്കുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ജോലി കിട്ടട്ടെ എന്ന് വെച്ചിട്ട് നമ്മളിവിടെ അപ്ലൈ ചെയ്തു, ജോലി കിട്ടി. അപ്പൊ ജോലി കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി നമ്മുടെ ജില്ലകളിലേക്ക് തിരിച്ചു പോകുമ്പം കുറച്ച് ബുദ്ധിമുട്ടുകൾ പല രീതിയിൽ സീനിയോറിറ്റി പ്രശ്നങ്ങളൊക്കെ വന്നേക്കാം. അപ്പൊ ഞാൻ തളർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഒരു ഫാക്ട് പറഞ്ഞതാണ്. അപ്പൊ നന്നായിട്ട് ആലോചിച്ചതിന് ശേഷം നിങ്ങൾ വേക്കൻസി ഒക്കെ നോക്കിയിട്ട് ജില്ല വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞതുപോലെ തന്നെ ഡിഗ്രി ലെവലുകാരും ഉണ്ട്, 10th level focus ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, രണ്ടും വേണമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എനിക്ക് എന്താണ് വേണ്ടതെന്ന്, എനിക്ക് അച്ചീവ് ചെയ്യേണ്ട എന്താണെന്ന് നിങ്ങൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം ഒരു എക്സാമിലേക്ക്, അതായത് ഒരു ലെവലിലുള്ള എക്സാമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത് VFAയുടെ സിലബസ് ആണ്. കാറ്റഗറി നമ്പർ 49/2024 റവന്യൂ വകുപ്പിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ വിശദമായ സിലബസ് ആണ്. ഇത് കണ്ടല്ലോ, ചരിത്രം, ഭൂമിശാസ്ത്രം, എക്കണോമിക്സ്, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, കേരളം ഭരണവും ഭരണ സംവിധാനം, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഫിസിക്സ്, കെമിസ്ട്രി, കലാകായികം, കമ്പ്യൂട്ടർ, സുപ്രധാന നിയമം, ആനുകാലിക വിഷയങ്ങൾ, മാത്സ്, മലയാളം, ഇംഗ്ലീഷ്, ഇങ്ങനെ വരുന്ന കോമൺ ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ്. അപ്പൊ ഇതിനൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള പുതിയ SCERT തന്നെ, പഴയ SCERT തന്നെയാണ്. അതിനുശേഷം നിങ്ങൾ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ വെച്ചിട്ട് റാങ്ക് ഫയൽ വെച്ചിട്ടോ അല്ലെങ്കിൽ SCERTയിൽ നിന്ന് തന്നെ നോട്ട് ഉണ്ടാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് സാധിക്കും. എന്നാൽ ഒന്നും കൂടെ പറയുന്നു, ഡിഗ്രി ലെവലുകാർക്ക് അത് പോരാ. അപ്പൊ ഫസ്റ്റിലെ നമ്മൾ ഉറപ്പിക്കുക നമുക്ക് ഏതാണ് വേണ്ടതെന്ന്. BEVCO LD ഒക്കെ ഇപ്പൊ വരാൻ പോവുകയാണ്. പിന്നീട് ഓൾറെഡി നമ്മൾ അയച്ചിരിക്കുന്ന കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ നിങ്ങളൊരു ഡിസിഷൻ എടുത്തതിന് ശേഷം അതുകൂട്ട് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ നോക്കുന്നവരുണ്ട്, അതുപോലെ എന്താണ് സ്പെഷ്യൽ കാറ്റഗറി എക്സാം സൈഡായിട്ട് നോക്കുന്നവരുണ്ട്. അപ്പൊ ആദ്യം അവരവരൊന്ന് ഉറപ്പിക്കുക എനിക്ക് ഏതാണ് വേണ്ടത്, അതിനനുസരിച്ചിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ വേണം നിങ്ങൾ സെറ്റ് ചെയ്യാൻ. ഓക്കെ ആണല്ലോ? അപ്പം VFA എന്തെങ്കിലും എക്സ്ട്രാ അറിയണമെന്നുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലും SCERTയുടെ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിലോ താഴെ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.